കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. കേരള ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് വിളിച്ചിട്ടുള്ളത്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക്, അതായത് നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് പുതിയ അവസരമായിട്ടുള്ളത്. 30/10/2024-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം നിങ്ങൾക്ക് 4/12/2024 വരെ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ, അതായത് 375/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം യോഗ്യതയുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ 375/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് dental post, dental assistant surgeon പോസ്റ്റാണ്. സാലറി സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം നിങ്ങൾക്ക് 55,200 മുതൽ 1,15,300 രൂപ വരെ ശമ്പളം ലഭിക്കും. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. വേക്കൻസി ഇല്ലയെന്ന് കരുതിയാണെങ്കിലും കുറവാണെന്ന് കരുതിയാണെങ്കിലും കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിവേ Kerala PSC ആണ്. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുക. കാരണം PSC ആണ്, വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. എനിവേ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും method of appointment direct recruitment ആണ്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ളവർക്ക് 2/1/1982-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നതാണ്. Then ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും qualification degree in dentistry BDS ആണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Valid registration with Kerala Dental Council കൂടി ഉണ്ടായിരിക്കണം. ഈ രണ്ട് യോഗ്യതയുള്ളവർക്കാണ് അല്ലെങ്കിൽ ഇതിൻ്റെ തത്തുല്യ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്.